എന്താണ് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ചേച്ചിനെ കുറച്ച് അഫക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഇതൊക്കെ. പക്ഷെ ഷോട്ട് കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് ചേച്ചി ഫുൾ കോമഡിയിലേക്ക് പോകും.
ഇതില് ഇപ്പൊ ഇവർ രണ്ടുപേരും ചെയ്ത പോലെ തന്നെയാണ് പ്രശാന്ത് മുരളീന്റെ ഒരു ക്യാരക്ടർ ചെയ്ത് നല്ല രീതിയിൽ ചെയ്യുന്നത്. അപ്പം ആ പ്രശാന്ത് മുരളിയിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? ഒരു ആക്ടർ എന്ന നിലയിൽ പുള്ളിയെ എങ്ങനെയാണ് സമീപിക്കുന്നത്? എങ്ങനെയാണ്?
പ്രശാന്തിനെ എനിക്ക് നേരത്തെ തന്നെ അറിയാം. പുള്ളിയുടെ ഫിലിംസ് ഞാൻ കണ്ടിട്ടുണ്ട്, നേരത്തെ ഷോർട്ട് ഫിലിംസ് കണ്ടിട്ടുണ്ട്. KR Narayani പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് പ്രശാന്തിനെ ഫ്രണ്ട്സ് പറഞ്ഞും അല്ലാതെയൊക്കെ അറിയാം. ഈ ക്യാരക്ടർ ആലോചിക്കുന്ന സമയത്ത്, ഇതിന്റെ കാസ്റ്റിംഗ് ആലോചിക്കുന്ന സമയത്ത് ഇതിനൊരു പ്രത്യേകതരം ഫിസിക്ക് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് പ്രശാന്തിലേക്ക് നമ്മൾ എത്തുന്നത്. പക്ഷെ എൻ്റെ ടീം ആദ്യമായിട്ട് പ്രശാന്തിന് അയച്ചു കൊടുക്കുന്നത് ഈ സിനിമയിലെ ഒരു ഡ്രീം സീക്വൻസ് ആണ്. അത് വായിച്ചിട്ട് പ്രശാന്ത് ഞെട്ടിയിട്ട് അയ്യോ ഞാൻ ഈ സിനിമ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോയി പ്രശാന്തിനെ കാണുകയും ഈ കഥ പറഞ്ഞപ്പം പ്രശാന്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഇതിലേക്ക് കുറച്ച് ഫിസിക്കലായിട്ട് എഫേർട്ട് ഇടണമായിരുന്നു. അപ്പൊ അതൊക്കെ പ്രശാന്ത് അന്ന് തന്നെ, നമ്മൾ മീറ്റിംഗ് കഴിഞ്ഞു അന്ന് തന്നെ പ്രശാന്ത് അത് ചെയ്യാൻ തുടങ്ങി. ഈവൻ സെറ്റിലാണെങ്കിലും ഒരുപാട് കുട്ടനാടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പം താറാവ്, കൊഞ്ച് എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ പ്രശാന്ത് ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് എടുത്തിട്ട് എന്നെ ഇങ്ങനെ നോക്കും. പ്രശാന്തിന് കഴിക്കാൻ പറ്റില്ല, കാരണം ആ ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അങ്ങനെ വളരെയധികം ഇൻവോൾവ് ആയിട്ടും വളരെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് പ്രശാന്ത് ആ ക്യാരക്ടറിലേക്ക്. അതും ഇപ്പം ഈ ചേച്ചിയുടെ കാര്യം പറഞ്ഞ പോലെയാണ്, ഇതൊക്കെ ചെയ്യുമ്പോഴും പ്രശാന്തും ഭയങ്കര ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ കോമഡിയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുക.
പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിക്കണം, മോർച്ചറിക്കകത്ത് വരെ കയറി കിടന്നു. അപ്പം നമുക്കൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ സീനേ വരത്തില്ല എന്ന് പറഞ്ഞു. ഈ മരിക്കുന്ന സീനിൽ പെട്ടിയിലല്ലേ കിടത്തിയിരിക്കുന്നത് കുറേ സീൻസിൽ. അപ്പോൾ ഞാനാണ് നോക്കിയിരുന്ന് കരയേണ്ടത്. അപ്പോൾ പ്രശാന്ത് വളരെ കാര്യമായിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കും. നമ്മളിങ്ങനെ സിമ്പതിയോടുകൂടി ഇങ്ങനെ നോക്കുമ്പോൾ ചേച്ചി ഒരു മിനിറ്റ് ഒന്ന് ചൊറന്നോട്ടെ ഇങ്ങനെ. അപ്പം പിന്നെ നമ്മുടെ മൂടങ്ങ് പോകും. ഞാൻ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് തമാശ പറയാൻ നോക്കിയിരിക്കുക. എനിക്ക് എന്നിട്ട് ഓരോ ഷോട്ട് കഴിയുമ്പോഴും സെന്റിമെന്റലായിട്ട് നമ്മൾ അങ്ങനെയുള്ള ഷോട്ട്സ് കഴിയുമ്പോൾ ലാസ്റ്റ് എണീറ്റിരുന്ന് ഒന്ന് ചിരിച്ച് കൈയടിച്ചിട്ട് വേണം അങ്ങനെ ഒരു സെന്റിമെന്റ്സ് പറയും ക്യാമറയുടെ മുമ്പിൽ മരിക്കുന്ന സീൻ എടുക്കുമ്പോൾ. പക്ഷേ ഇത് കുറേ ദിവസം ഈ പയ്യനിത് എടുക്കാനേ നേരമുള്ളൂ. എപ്പോൾ നോക്കിയാലും പ്രശാന്തിന്റെ സീൻ എടുക്കുമ്പോൾ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. പക്ഷെ ഞാൻ വിചാരിച്ചു പ്രശാന്ത് മതി കിടക്കത്തില്ല മോർച്ചറിയിലെന്ന്, ഒന്നൊരു ഒബ്ജക്ഷൻ പറയത്തില്ല ആക്ടർ ആകുമ്പോൾ മോർച്ചറി ഞാൻ കിടക്കണോ സാർ, അത് വേണ്ട. പക്ഷെ അതുപോലും പറഞ്ഞില്ല. ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു കേട്ടോ പയ്യൻ.
ചേച്ചി ഇപ്പോ ഇവിടെ ഇവിടെ ഇപ്പോ എല്ലാവർക്കും ഈ Ullozhukku പോലുള്ള സിനിമകളൊക്കെ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് കാണാൻ ഇപ്പുറത്ത് ഇഷ്ടമുള്ള ഒരു urvashi ചേച്ചി ഉണ്ടല്ലോ, ഭയങ്കര ഓണായിട്ട് ഈ ഫസ്റ്റ് ഷോട്ട് മുതൽ ലാസ്റ്റ് ഷോട്ട് വരെ ഭയങ്കര ചിരിപ്പിച്ച് എന്റർടൈൻ ചെയ്യിക്കുന്ന അങ്ങനത്തെ ഒരു സിനിമ അടുത്ത് തന്നെ ഉണ്ടാവും. എങ്ങനെയാണ്?
ഒരു പരിധി വരെ ചിരിക്കാനുള്ള സിനിമയായിരിക്കും ഞാൻ ഓൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന L Jagadamma 7th B state first എന്ന് പറഞ്ഞ സിനിമ. ഞാൻ പിന്നെ നമ്മുടെ ഈ പടത്തിൻ്റെ ഇടയ്ക്ക് അത് കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് പേഴ്സണലി രണ്ട് ക്യാരക്ടേഴ്സും ചെയ്യുന്ന ഇഷ്ടമാണ്. പക്ഷേ എന്നെ കുറച്ച് സമയത്തേക്കെങ്കിലും ആ ഷോട്ട് ഞാൻ അറിയാതെ എൻ്റെ ഡയറക്ടർക്ക് വിധേയപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഷോട്ടുകളായതുകൊണ്ട് ഇത് രണ്ടും എന്നെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇമോഷണൽ ആയിട്ടുള്ള സിനിമകൾ കഴിയുന്നതും മാറ്റി നിർത്തുന്നതും. എനിക്ക് പക്ഷേ എന്താ പറയുക, എനിക്കെന്ന് മാത്രമല്ല എല്ലാ ആക്ടേഴ്സിനും ഫ്രഷ് ആക്കുന്നത് ഇപ്പം പറഞ്ഞ പോലത്തെ ക്യാരക്ടേഴ്സാണ്. അത് ഇഷ്ടമാണ്, ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ ഫീമെയിൽ കോമഡി എന്ന് പറയുന്നത് എഴുതാൻ ഇപ്പം എത്ര ആൾക്കാരുണ്ടെന്ന് എനിക്കറിയില്ല. പണ്ട് അതിനുള്ള ഡയറക്ടേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു, താല്പര്യമുള്ളവരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതിനുള്ള ഇനി ആൾക്കാർ കുറഞ്ഞിട്ടാണോ അതോ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിക്കും ഇപ്പോഴത്തെ നടികളൊക്കെ കഴിവുള്ളവരുണ്ട്, അവരെ ഒന്നും വെച്ച് ഞാനൊക്കെ ചെയ്തിട്ടുള്ളതിൽ എന്തുകൊണ്ടാണ് അവരെ ട്രൈ ചെയ്യാത്തത് ഞാൻ ആലോചിക്കും. എന്താ അറിയത്തില്ല.
പക്ഷേ ഈ സിനിമയുടെ സൗണ്ട് ഡിസൈൻ ഉണ്ടല്ലോ, നമ്മൾ.